നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. delhi തിഹാർ ജയിലിൽ കഴിയുന്ന delhi മുഖ്യമന്ത്രി അരവിന്ദ് kejriwal ഇൻ്റെ സ്ഥിതി എന്താണ് എന്ന് പലരും ഇപ്പോൾ അന്വേഷിക്കുന്നില്ല. അദ്ദേഹം അവിടെ സുഖമായിട്ട് കഴിയുകയാണ്. അദ്ദേഹം പോയപ്പോഴേ പറഞ്ഞല്ലോ, ജയിലിലിരുന്ന് delhi ഭരിക്കും. ഇപ്പോൾ അദ്ദേഹം ധ്യാനവും യോഗയും ഒക്കെയായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നുവെന്നാണ് ജയിലിൽ നിന്നുള്ള ചിലരൊക്കെ പറയുന്നത്. എക്സൈസ് നയ കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡിൽ കഴിയവെയാണ് കോടതി kejriwal ഇനെ തീഹാർ ജയിലിലേക്ക് അയച്ചത്. ആ സെല്ലില് ധ്യാനത്തിനും പുസ്തകങ്ങൾ വായിക്കുന്നതിനും യോഗ ചെയ്യുന്നതിനുമാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നതെന്നാണ് ജയിൽ വൃത്തങ്ങൾ അറിയിക്കുന്നത്. kejriwal ഇനെ തീഹാറിലെ ജയിലിൽ നമ്പർ 2-ലെ ജനറൽ വാർഡ് നമ്പർ 3-ൽ സ്ഥിതി ചെയ്യുന്ന 14 × 8 അടി മുറിയിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. ജയിൽ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ദിവസത്തിൻ്റെ ഭൂരിഭാഗവും kejriwal പുസ്തകങ്ങൾ വായിക്കുകയും ദിവസവും 2 തവണ യോഗയും ധ്യാനവും ചെയ്യാറുണ്ടെന്നുമാണ്. അതായത് ഒന്ന് പുലർച്ചെയും മറ്റൊന്ന് വൈകുന്നേരവുമാണ് അദ്ദേഹം യോഗ ചെയ്യുന്നത്. ധ്യാനം പിന്നെ എപ്പോൾ വേണമെങ്കിലും ആകാം. പിന്നെ ബാക്കി പുസ്തകവും വായിച്ചു തീർക്കുന്നു. അതേസമയം kejriwal മാർച്ച് 21-ന് അറസ്റ്റിലാകുന്നത് മുതൽ അതിവേഗം ശരീരഭാരം കുറയുകയാണെന്ന് മുതിർന്ന ആം ആദ്മി നേതാവ് അതിഷി കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ശരീരഭാരം 4.5 കിലോ കുറഞ്ഞെന്നും അതിഷി വ്യക്തമാക്കി. എന്നാൽ ഏപ്രിൽ 15 വരെ kejriwal തടവിൽ കഴിയുന്ന തീഹാർ ജയിലിൻ്റെ അധികൃതർ അതിഷിയുടെ അവകാശവാദങ്ങളൊക്കെ നിഷേധിച്ചിരിക്കുകയാണ്. ഒന്നുമല്ലേൽ kejriwal കഴിയുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ ജയിലിലാണ്. അപ്പോൾ ആ ഏറ്റവും വലിയ ജയിലിൽ കഴിയുന്ന ആദ്യത്തെ സിറ്റിംഗ് മുഖ്യമന്ത്രിയാണ് അരവിന്ദ് kejriwal എന്നുള്ളതും അദ്ദേഹത്തിന് അവകാശപ്പെട്ടതാണ്. അത് ചരിത്രത്തിൽ ഇടം നേടും. ഈ ആം ആദ്മി ഈ പറ്റി നമ്മൾ പൊതുവേ പറയുന്ന ഒരു കമൻ്റ് എന്ന് പറയുന്നത്, അതായത് ഇവരെ തൊപ്പി വച്ചിട്ടുണ്ട്, ചൂലുമാണ് ഇവരുടെ ചിഹ്നം. സാധാരണ നമ്മൾ പറയുന്നത് ഈ തോറ്റു തൊപ്പിയിടുക എന്ന് പറയും. പക്ഷേ ആ ആദ്മിക്കാർ തൊപ്പി വച്ചതിന് ശേഷം അങ്ങ് വിജയം തന്നെയാണ്. ഇപ്പം delhi ഭരിക്കുന്നു, അതുപോലെ തന്നെ പഞ്ചാബ്, മറ്റു പല സംസ്ഥാനങ്ങളിലേക്കും കയറാനുള്ള ഒരു ശ്രമം കൂടിയാണ് നടത്തിയത്. ഇപ്പോൾ അങ്ങനെ kejriwal വേണമെങ്കിൽ തോറ്റു എന്ന് പറയാം ഇപ്പോൾ, അല്ലേ? തോറ്റു തൊപ്പിയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും തൊപ്പി വെച്ച് ചൂലുമായിട്ട് നടക്കുന്ന kejriwal ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുകയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ജയിലിൽ, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയായിരിക്കെ ജയിലിൽ കഴിയുന്ന അരവിന്ദ് kejriwal എന്നുള്ള രീതിയിലും അദ്ദേഹം അറിയപ്പെടും. എന്തായാലും ധ്യാനവും യോഗയും പുസ്തക വായനയും ഒക്കെ നല്ലത് തന്നെയാണ്. ഇനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പുതിയ പുതിയ അറിവും ഒക്കെ ആയിട്ടായിരിക്കും അദ്ദേഹം വരുന്നത്. പിന്നെ യോഗയൊക്കെ ചെയ്ത് അദ്ദേഹം അതുപോലെ ധ്യാനവും ചെയ്ത് നല്ല ക്ഷമാശീലനായിട്ടുള്ള ഒരു വരവ് തന്നെയായിരിക്കും.